കേരളത്തിലുള്ള സിറാത്ത് പാലം ദാ അതാണിത്. രണ്ട് സൈഡിലും കൊക്ക. ഇങ്ങോട്ട് വീണാൽ ഒറ്റയടിക്ക് മരിക്കാം. നല്ല വലിയ ആഴത്തിലാണ്. ഇങ്ങോട്ട് വീണാൽ ഒരുപാട് മരങ്ങളുണ്ട്, ഒരഞ്ഞു കീറിയേ ചാവത്തുള്ളൂ. ശ്രദ്ധിച്ചില്ലേ മരണം ഉറപ്പ്. സോ ഹലോ ഓൾ, ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് പോകുന്നത് നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലിക്കൽ കല്ലാണ്. അതായത് ഇല്ലിക്കൽ കല്ല് എല്ലാവരും പോകുന്ന സ്പോട്ടിൽ നിന്ന് മാറിയിട്ട് അതിൻ്റെ വേറൊരു സ്പോട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. നല്ല കിടിലം വ്യൂ വരുന്നൊരു സ്പോട്ടാണ്. ഞങ്ങൾ ഓൾറെഡി നേരത്തെ നേരത്തെ ഇതിനെക്കുറിച്ചൊക്കെ തിരക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ ആ ഒരു ഭാഗത്തു നിന്ന് ഇല്ലിക്കൽ കല്ല് കാണാനായിട്ട് ഭയങ്കര രസമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഏകദേശം നാലായിരം അടി ഉയരത്തിലുള്ള സ്ഥലമാണ്. സീ ലെവലിൽ നിന്ന് നാലായിരം അടി ഉയരത്തിലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഈ ഒരു കാഴ്ചയും കാര്യങ്ങളും കാണാം. എല്ലാ യൂട്യൂബർമാരെ പോലെ ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അധികം ഈ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ വാച്ച് ടൈം വാച്ച് അവർ കൂട്ടാനായിട്ട് ഈ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അങ്ങനെയൊന്നും കണ്ടിട്ട് ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഡയറക്റ്റ് നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാൻ ഏകദേശം ഒരു മണിക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കല്ലെത്തിയിട്ടുണ്ട്. ഏകദേശം ഏഴ് മണിയോടുകൂടി നമ്മളിവിടെ എത്തി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളും. മഴയൊക്കെ തോർന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞും തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാം. ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ അഡ്വഞ്ചർ സ്പോട്ട്. പ്രായമായവർക്കോ കുട്ടികൾക്കോ ഒന്നും ഈ ഒരു ഏരിയയിലേക്ക് കയറാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു എൻട്രൻസിൽ നിന്നാൽ തന്നെ എത്രത്തോളം ഹൈറ്റ് ഉണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇത് ഏകദേശം മൂവായിരം ഫീറ്റ് ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ആയിരം ഫീറ്റ് ഹൈറ്റിന് മേളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടെ നിന്നാൽ തന്നെ ഏകദേശം എന്താ താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്ലൗഡ് ബെഡൊക്കെ നമ്മളെ സെയിം ലെവലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നല്ല നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ് കേട്ടോ ഈ ഒരു ഈ ഒരു ക്ലൈമറ്റിൽ. ഈ ഒരു അഡ്വഞ്ചർ സ്പോട്ടിലേക്ക് കയറുന്നതിൻ്റെ എൻട്രൻസിൽ തന്നെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വായിച്ച് മനസ്സിലാക്കി ക്ലൈമറ്റ് എല്ലാം അതിനനുസരിച്ചാണെങ്കിൽ മാത്രമേ നിങ്ങളിവിടെ കയറാൻ പോകാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടും. കാരണം ഇവിടെ നിങ്ങളെ കൺട്രോൾ ചെയ്യാനോ വഴി കാണിച്ചു തരാനോ ഒരു ഗൈഡോ സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് എത്രത്തോളം ഹൈറ്റിലാണ്. ഇത് ഏകദേശം നാലായിരം ഫീറ്റ് സീ സീ ലെവലിൽ നിന്ന് നാലായിരം ഫീറ്റ് മുകളിലാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി നമുക്ക് മേളിലോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നല്ല ഫോഗാണ്. അതായത് നല്ല ഫോഗ് കാരണം നമുക്കൊന്നും കാണാൻ പറ്റുന്ന പറ്റുന്നില്ല. ഇപ്പോൾ കുറച്ച് നമ്മൾ വന്ന സമയത്ത് ഇതിനേക്കാളും ഫോഗുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും തെളിഞ്ഞ് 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 ഇത് ഏകദേശം ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ലപോലെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം താഴെയാണ് ക്ലൗഡ് ബെഡ് നിൽക്കുന്നത് എന്ന്. അപ്പോൾ നമ്മൾ എത്രത്തോളം ഹൈറ്റിലാണ് നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോളൂ. നമ്മൾ വന്ന വഴി ഇതേ ആ ഒരു വഴിയാണ് നമ്മൾ വന്നത്. ദേ ആ കാണുന്നതാണ് ഇല്ലിക്കൽ പാറ. നമ്മൾ പോകുന്നത് ദേ ആ മൂന്നാമത്തെ പാറയില്ലേ, അവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടെ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴിയൊക്കെ തെളിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് അതേ തൊട്ട് താഴെ കൊക്കയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ കാല് തെറ്റി താഴെ പോകും. ഇത് ഈ കാണുന്നതെല്ലാം ക്ലൗഡ് ബെഡും ഫോഗും.
ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ പറ്റുന്ന രീതിക്കുള്ള പാറയാണ്. അത് രണ്ട് സൈഡിലും കൊക്കയാണ്. അതും നല്ല വഴുക്കൽ പിടിച്ച പാറയാണ് ഇവിടെ. അതിപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല വഴുക്കലാണ്. അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴെ പോകും. അപ്പോൾ ഈ കാണുന്ന വലതുവശത്ത് പോയാൽ നിങ്ങൾ പെട്ടെന്ന് മരിക്കും. അതാണ് വ്യത്യാസം. അത് ഈ ഈ പറഞ്ഞ ഇടതുവശത്ത് പോയാൽ മരത്തിലൊക്കെ തട്ടി പതിയെ മരിക്കത്തുള്ളൂ. അങ്ങനെ ദേ ഇതാണ് പാറയിൽ കൂടെ വരുന്ന കണ്ടീഷൻ. അതായത് ഒരു കൈ കൊണ്ട് പിടിച്ച് ഊന്നിയൊക്കെ വരാൻ പറ്റുള്ളൂ. നല്ല വഴുക്കലാണ്. പിന്നെ രണ്ട് സൈഡിലും ഭയാനകമായ കാഴ്ചയാണ്, നല്ല കൊക്കയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഫൈനലി എൻ്റെ മോനെ ഞങ്ങളത് ഇവിടെ എത്തി. കിടിലം വ്യൂ ആണ്. ദേ ഇവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കൊക്കയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. എൻ്റെ അറിവിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ദേ ആ നേരെ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. അവിടെ പോകണമെന്നായിരുന്നു ലക്ഷ്യം. പക്ഷേ അവിടെ പോകാൻ പറ്റില്ല, വഴി തീർന്നായതുകൊണ്ടാണ് കേട്ടോ. നല്ല കാറ്റാണ്. നല്ല നല്ല രീതിക്ക് നല്ല രീതിക്ക് വിൻഡ് അടിക്കുന്നുണ്ട്. നല്ല ഫ്ലോ ആണ്. വിൻഡ് ഫ്ലോ അധികമാണ് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ മഴ ആയതുകൊണ്ടായിരിക്കും. ദേ ഇവിടെ നിന്ന് ആ കാണുന്നതാണ് പാറ. ഓക്കെ, അപ്പം നല്ല വ്യൂ ആണ്. ഇനി ഏകദേശം ഈ ഒരു ഫോഗ് മാറണം നമുക്കിനി അടുത്തൊരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ. കാരണം ഈ ഒരു ഫോഗ് കൊണ്ട് മൂടിയിട്ട് നമുക്ക് നേരെ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. എൻട്രൻസിൽ ആരൊക്കെയോ നിന്ന് വിളിക്കുന്നത് കേൾക്കാം കേട്ടോ, ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള.
സുഭാഷ് സുഭാഷ്
കുറച്ച് നേരം നമുക്ക് അവരുടെ സൗണ്ടൊക്കെ കേൾക്കാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്കൊന്നും തിരിച്ച് റിപ്ലൈ കേൾക്കുന്നില്ല. അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങളെ മൊത്തം വൈബടിക്കുകയാണ്. സീ ലെവലിൽ നിന്ന് നാലായിരം ഫീറ്റ് മേളിൽ വന്നിട്ട് ഉറങ്ങാൻ ശ്രമിക്കുന്ന ആളാണ് കേട്ടോ ഇത്. ഇവിടെ കിടന്ന് റെസ്റ്റ് എടുക്കുവാണ്. നല്ല അത്യാവശ്യം ഈ ഒരു ഹൈറ്റിൽ ഇത് നോക്കിക്കോ നിങ്ങൾ, നാലായിരം ഫീറ്റ് മേളിൽ കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്ന ആളാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കൂടെ സ്പെൻഡ് ചെയ്ത് അത്യാവശ്യം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ ഈ ഒരു വഴി ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇതാണ് ഇനിയാണ് ഞാൻ നിങ്ങൾക്ക് റിയൽ വഴിയും കാര്യങ്ങളും കാണിച്ചു തരുന്നത്. കാരണം ഇത്രയും നേരം നിങ്ങൾ ഞങ്ങൾ കയറി വന്ന വഴി കണ്ടില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഞങ്ങൾ വന്ന വഴി കാണിച്ചു തരാം. ഇത് എക്സാക്റ്റ് നയൻറ്റി ഡിഗ്രിയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ. അതായത് ഒരു മുള നാട്ട് വെച്ചിരിക്കുകയാണ്. മുളയും ഒരു കമ്പിയും കുത്തി മാത്രം വെച്ചിരിക്കുകയാണ്.
എന്റെ പൊന്നി നീ കിടക്കുന്ന
പകുതിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കഴപ്പങ്ങ് മാറിക്കിട്ടി ഇതിൻ്റെ മേളിൽ കയറാനുള്ള. കാരണം ഈ ഒരു സമയത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനിയും ഒരുപാട് താഴേക്ക് പോകാനുണ്ട്. അപ്പോൾ ഈ വഴിയൊക്കെ നിങ്ങൾ കണ്ടു വെച്ചോളൂ. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് മാത്രമേ കയറാൻ പോകാവൂ, ഇല്ലെങ്കിൽ മേളിൽ നിന്ന് താഴെ ഇറക്കാൻ ആരും വരില്ല. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. ഇതാണ് ഞങ്ങൾ കൂടെ വന്നിട്ടുള്ള വണ്ടി. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയിലോട്ടാണ്. ഇനി അവിടെ കാണാം
റൂം എവിടെ എടുക്കാനായിട്ട്?
അങ്ങനെ ഞങ്ങൾ ഇലവീഴാ പൂഞ്ചിറയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇല്ലിക്കൽ കല്ല് കയറിയത് വെച്ചിട്ട് ഇത് വളരെ സിമ്പിളാണ്. ഇവിടെ എല്ലാവരെ കൊണ്ടും കയറാനും ഇറങ്ങാനും പറ്റും. നല്ല ഹൈറ്റ് കുറവാണ്, ഒരു കിലോമീറ്റർ നടക്കാനുണ്ടെന്നേ ഉള്ളൂ, ഹൈറ്റ് കുറവാണ്. അങ്ങനെ ഞങ്ങൾ ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്, കാരണം അവിടെ കയറിയിട്ട് നേരെ ഇവിടെ വന്നതുകൊണ്ടായിരിക്കണം. ഞങ്ങളധികം റെസ്റ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അവിടെ നിന്ന് കയറി ഇറങ്ങി നേരെ ഇങ്ങ് പോരുമായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഫിലിമിലെ ലൊക്കേഷൻ, ആ ഒരു ക്യാബിൻ കാര്യങ്ങളൊക്കെ ഇതാണ്. അതെ, ഇവിടുത്തെ അന്തരീക്ഷം ഇതാണ്. ഇതാണ് ആ ക്യാബിൻ്റെ എൻട്രൻസ് ഭാഗം. ഇപ്പോൾ പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനായിട്ട് ആണ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ റിയൽ ലൈഫിൽ അങ്ങനെ ആയിരുന്നു, പണ്ട് അങ്ങനെ ആയിരുന്നു എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ പുതിയൊരു ഓഫീസ് താഴെ ഉണ്ടായിരുന്നു. നേരെ അകത്തോട്ട് പോവാം. അപ്പോൾ ഇവിടെ ഒരുപാട് അവശിഷ്ടങ്ങളും കാര്യങ്ങളും നല്ല വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. കാരണം കസേര ആ സിനിമയിൽ യൂസ് ചെയ്ത കസേരയാണെന്ന് തോന്നുന്നു. അതെല്ലാം അവിടെ തന്നെ ഉണ്ട്. മേശ കാര്യങ്ങൾ അതെല്ലാം നല്ല വൃത്തികേടായിട്ട് കിടപ്പുണ്ട്. ഇതാണ് ആ സിനിമയിൽ കാണിക്കുന്ന ബാത്റൂമും കാര്യങ്ങളും എല്ലാം. നമുക്ക് അധികം നിൽക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. പിന്നെ നല്ല പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്. ഈ കാണുന്നത് പാറയല്ല, അവർ സിനിമയിലത്തേക്ക് വേണ്ടി നിർമ്മിച്ചൊരു ഡമ്മി പീസാണ്. ഇത് ആക്ച്വലി സിമൻ്റാണ്. സൗബിൻ ഇതിൻ്റെ മേളിൽ കയറി നിന്നാണ് ഫോണിൻ്റെ റേഞ്ച് ചെക്ക് ചെയ്യുന്ന ആ ഒരു സീന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി പോകുന്നത് നേരെ വീട്ടിലോട്ടാണ്. കാരണം ഞങ്ങൾക്കിനി അധികം ടൈമില്ല. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോഴത്തേക്ക് ഒരു വൺ ഡേ ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യാൻ പാകത്തിനാണ് വരാം. കാരണം അതിനും മാത്രം സ്പോട്ടുകളുണ്ട്, ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും, അതായത് മലയും കാര്യങ്ങളും ഇഷ്ടം പോലെ സ്പോട്ടുകൾ, ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. അപ്പോൾ ഇനി പോകുന്ന നിങ്ങൾ പോകുന്നവരൊരു ആറ് മണിക്ക് അവിടെ എത്തത്തക്ക രീതിയിൽ പോകണം. ആറ് മണിക്ക് അവിടെ എത്തിയിട്ട് അവിടെ എല്ലാം ചുറ്റിക്കണ്ട് വൈകുന്നേരം ഒരു ആറ് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങുന്ന രീതിക്ക് പോകാവൂ. റോഡിനെ കുറിച്ചൊന്നും പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല, കാരണം നിങ്ങൾക്ക് തന്നെ കാണാം അത്യാവശ്യം നല്ല റോഡാണ്, ക്ലിയറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് നമ്മളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Okay, bye.